ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗീതു വൈകിട്ട് നമ്മുടെ ഗോവിന്ദ് വരുമ്പോൾ അണിഞ്ഞൊഴുങ്ങി സുന്ദരിയായിട്ട് കസമുണ്ട കൊടുത്തിരിക്കുക കേട്ടോ. ആ സമയത്ത് ഗോവിന്ദ് കുറച്ചു നേരം ഒന്ന് അപ്സെറ്റ് ആയിട്ട് ഗീതുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൗന്ദര്യത്തിൽ മയങ്ങി വീണ് നിൽക്കുകയാണ്. അതിനുശേഷം ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഫുഡൊക്കെ വിളമ്പി തന്നിട്ട് നീ എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ, അത് ഗോവിന്ദേട്ടൻ തിരിച്ചു വരുമ്പോൾ ഉത്തമ ഭാര്യയുടെ കടമകൾ ചെയ്യണ്ടേ, അതിനു വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനത്തെ കടമകളൊന്നും തന്നെ ഇല്ല, കമ്പനിയിലെ കാര്യങ്ങൾ നോക്കി ആ സമയം കഴിയുമ്പോൾ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം രാധികാമ്മ ഗോവിന്ദനോട് പറയുന്നുണ്ട്, അവള് നാടകം കളിക്കണം എന്നാണ് ഞാൻ ഇത്രയും നാൾ വിചാരിച്ചത്, പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, നീയും കൊണ്ട് അറിഞ്ഞോണ്ടാ എന്നെ പൊട്ടിയാക്കണേന്ന്. ആ സമയത്ത് ഗോവിന്ദ് പറയണ്ട, എൻ്റെ അമ്മ അമ്മ എന്നെ ഒന്ന് വിശ്വസിക്കുന്നു പറയുമ്പോൾ വേണ്ട വേണ്ട, ഞാൻ ഇനി നിന്നെ വിശ്വസിക്കില്ല എന്നിങ്ങനെ പറയാ കേട്ടോ. ഗോവിന്ദനാകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം റൂമിലെത്തുന്ന ഗോവിന്ദനടുത്ത് ഗീതു പറയുന്നുണ്ട്, അയ്യോ ഉത്തമ ഭാര്യയുടെ കടമകൾ ഞാൻ ചെയ്യട്ടെ, ഡ്രസ്സൊക്കെ ഞാൻ മാറ്റിത്തരാലോ എന്ന് പറഞ്ഞിട്ട് ഷർട്ടിന്റെ ബട്ടൺസ് ഇങ്ങനെ അഴിക്കുമ്പോഴേക്കും ഗോവിന്ദ് ശരി നീ എന്താ ചെയ്തോന്ന് പറയാണ്. പക്ഷെ ആ സമയത്ത് പെട്ടെന്ന് ഗീതുവിന്റെ മനസ്സിൽ ആ ഒരു പ്രണയം കയറി വരികയാണ്. ഗോവിന്ദന്റെ മുഖത്ത് നോക്കുമ്പോഴും ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു മൂഡിൽ ഗീതു ഗോവിന്ദനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ബട്ടൺസിനെ അഴിക്കണോണ്ട് ഗോവിന്ദനെ നോക്കുന്നുണ്ട്. വളരെ റൊമാൻറ്റിക് ആയിട്ട് തന്നെ ഇവർ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.